കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പി ജി ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുക. അതിക്രൂരമായ സംഭവത്തിൽ രാജ്യത്തുടനീളം പ്രതിഷേധം നടക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. നേരത്തെ കൽക്കത്ത ഹൈക്കോടതി കേസന്വേഷണം സി ബി ഐക്ക് വിട്ടിരുന്നു. ഡോക്ടർമാരുടെ സംഘടനയായ Federation of Association of Medical Consultants of India, Federation of Resident Doctors Association, അഭിഭാഷകൻ വിശാൽ തിവാരി എന്നിവരും കേസിൽ ഇടക്കാല അപേക്ഷകൾ നൽകി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആശുപത്രിക്കുള്ളിൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയാണ് ഡോക്ടർമാരുടെ സംഘടനകൾ ഹർജിയിൽ ഉന്നയിക്കുന്ന ആശങ്ക. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ രാജ്യത്തുടനീളമുള്ള മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു കൊൽക്കത്തയിലെ ആർ ജെ കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. Newsdesk, Kannurvision.